ഇന്ത്യൻ ടീമിൽ ഇടം നേടാൻ സഞ്ജു സാംസൺ എന്ത് ചെയ്യണം? മറ്റേതെങ്കിലും താരങ്ങളുടെ പേരിലാണ് ഈ ചോദ്യമെങ്കിൽ നന്നായി കളിച്ചാൽ മതിയെന്നാകും ഉത്തരം. സഞ്ജുവിന്റെ കാര്യത്തിൽ നന്നായി കളിച്ചാൽ ടീമിലെത്തുമെന്ന് ഉറപ്പില്ല. സെഞ്ചുറി അടിച്ചാൽ ടീമിൽ തുടരുമെന്ന് ഉറപ്പില്ല. കളിയിലെ താരമായാലോ ഇമ്പാക്ട് പ്ലെയർ ആയാലോ കൂടുതൽ അവസരം ഉറപ്പില്ല. സഞ്ജുവായി തുടരുക അത്ര എളുപ്പമുള്ള കാര്യവുമല്ല. രണ്ട് I C C ടൂർണമെന്റുകളുണ്ട് അടുത്ത രണ്ട് വർഷങ്ങളിൽ. യുവതാരങ്ങൾക്ക് കൂടുതൽ അവസരം നൽകി പുതിയ ടീമിനെ വാർത്തെടുക്കണമെന്ന ഉദ്ദേശത്തിൽ സീനിയർ താരങ്ങൾക്ക് ഒന്നൊന്നായി പുറത്തേക്കുള്ള വഴിയൊരുക്കുകയാണ് ഇന്ത്യൻ സെലക്ടർമാർ. ഏകദിനത്തിൽ മിന്നും റെക്കോർഡുള്ള നായകൻ രോഹിത് ശർമ്മയ്ക്ക് പോലും സ്ഥാനം നഷ്ടമായി. കോഹ്ലിയും രോഹിത്തും ഏകദിന ടീമിൽ തുടരുന്നുണ്ടെങ്കിലും ഏതെങ്കിലും സമീപകാല പരമ്പരകളിൽ ഒരു വിരമിക്കൽ പ്രഖ്യാപനത്തിനാണ് സെലക്ടർമാർ കാത്തിരിക്കുന്നത്. അവസാന അവസരമെന്ന സൂചന നൽകിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏകദിന ലോകകപ്പിൽ രോഹിത്തും കോഹ്ലിയും ഉണ്ടാകില്ലെന്നുറപ്പ്. അടുത്ത വർഷം നടക്കുന്ന ട്വന്റി ട്വന്റി ലോകകപ്പ് ടീമിൽ സഞ്ജു സാംസൺ ഉണ്ടാകുമോ? ട്വന്റി ട്വന്റിയിൽ തുടരെ സെഞ്ചുറി നേടി റെക്കോർഡ് ബുക്കിൽ കയറിയ മിന്നും ഫോമിലുള്ള മലയാളി താരത്തിന് അവസരമുണ്ടാകുമോ ഇന്ത്യൻ ടീമിൽ? ദക്ഷിണാഫ്രിക്കക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഇരുപത്തിയൊന്നിനാണ് സഞ്ജു സാംസൺ അവസാനമായി ഏകദിന മത്സരം കളിച്ചത്. സെഞ്ചുറി നേടിയെന്നത് മാത്രമല്ല, കളിയിലെ താരമായി സഞ്ജു. എന്നാൽ പിന്നീട് ഒരിക്കലും ഇന്ത്യൻ ഏകദിന ടീമിന്റെ ജേഴ്സി സഞ്ജുവിന് നൽകിയില്ല. കരിയറിൽ കളിച്ച വെറും പതിനാറ് ഏകദിന മത്സരങ്ങളിൽ ബാറ്റിംഗിന് അവസരം കിട്ടിയത് പതിനാല് മത്സരങ്ങളിൽ. അതിൽ തന്നെ ഒരു സെഞ്ചുറിക്ക് പുറമെ മൂന്ന് അർദ്ധ സെഞ്ചുറികൾ നേടി സഞ്ജു. സഞ്ജുവിന്റെ മൂന്ന് ഏകദിന അർദ്ധ സെഞ്ചുറികളിൽ ഒന്ന് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയും രണ്ടെണ്ണം വെസ്റ്റ് ഇൻഡീസിനെതിരെയുമാണ്. നാൽപ്പത്തിയാറ്, നാൽപ്പത്തിമൂന്ന്, മുപ്പത്, മുപ്പത്തിയാറ് എന്നിങ്ങനെ ഭേദപ്പെട്ട പ്രകടനങ്ങൾ വേറെയും. സ്ഥിരമായി അവസരം നൽകാതെ സമ്മർദ്ദങ്ങൾക്കിടെയാണ് സഞ്ജുവിന്റെ ഈ മികച്ച റെക്കോർഡ്. അൻപത്തിയാറ് പോയിന്റ് ആറ് ആറ് ശരാശരിയിൽ തൊണ്ണൂറ്റിയൊൻപത് പോയിന്റ് ആറ് സ്ട്രൈക്ക് റേറ്റിലാണ് സഞ്ജുവിന്റെ പ്രകടനം. കെ എൽ രാഹുലിന്റെ സ്ഥാനത്തെ ചോദ്യം ചെയ്യുന്നില്ല. എങ്കിൽ കൂടി ഏകദിന ടീമിൽ രണ്ടാം വിക്കറ്റ് കീപ്പറായെങ്കിലും സഞ്ജുവിന് അവസരം ഉറപ്പാക്കേണ്ടതാണ്. പക്ഷേ മിന്നും ഫോമിൽ നിൽക്കെ സഞ്ജുവിനെ തഴഞ്ഞ് ധ്രുവ് ജുറേലിന് അരങ്ങേറ്റത്തിന് അവസരം ഒരുക്കുകയാണ് സെലക്ടർമാർ.